ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളുകളില്ലേ, നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളുകൾ ഉൾപ്പെടുത്തി നല്ല സ്റ്റോൺ വെച്ചുള്ള അടിപൊളി മോഡലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള നോസ് പിന്നോളില്ലേ, സെക്കൻഡ് സ്റ്റഡായിട്ടും മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ഷോമാലയാണ് കേട്ടോ. നമ്മളിതിന്റെ റൂബി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ വൈറ്റ് ചോദിക്കാറുണ്ട്, അപ്പോൾ വൈറ്റും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബി വന്നിട്ടുണ്ട്. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ്, അതുപോലെ തന്നെ മൂക്കുത്തിക്കായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും അതുപോലെ തന്നെ ബ്ലൂ കളറുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബ്ലൂ കളറിലൊക്കെ നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അധികം അങ്ങനെ റെയറായിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ബ്ലൂ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ ഇടാനായിട്ട്, മാച്ചിങ് ആയിട്ട് ഇടാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് എ ഡി സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് നോസ് പിന്നായിട്ട് ഒരെണ്ണമായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല രണ്ടെണ്ണമായിട്ട് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. നല്ല മോഡലാണ്, അധികം റേറ്റ് വരുന്നില്ല, ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി മോഡലുകളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. കമ്മലും വരുന്നുണ്ട്, അത്യാവശ്യം ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് പിടി ഏഴ് പിടി അങ്ങനെ ഷോർട്ടായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള മോഡലല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും റൂബിയും മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. ഫുൾ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു കിളിയുടെ ഡിസൈൻ ആയിട്ടുള്ള മോഡൽ മൂക്കുത്തിയും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതുപോലത്തെ സ്റ്റഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളാണ്, സെക്കൻഡ് സ്റ്റഡായിട്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ തന്നെ വൈറ്റും വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് നമുക്ക് ലോക്ക് ബാങ്കിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. സാധാരണ നോർമലായിട്ടുള്ള വളയെക്കാറ്റും കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഒരെണ്ണിട്ട് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ornaments നമ്മുടെ നിന്ന് മേടിക്കാനായിട്ട് ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്, അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലത്തെ അധികം റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള മോഡലൊന്ന് മേടിച്ച് നോക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നല്ല ഭംഗിയുള്ള അധികം എന്താ പറയുക നെക്ലസ് അങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ചാൽ മതി. ഇതാകുമ്പോൾ നൂറിൽ താഴെയല്ലേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ മനസ്സിലാക്കാമല്ലോ, നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് മേടിക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇതിനോടൊപ്പം നമ്മളിപ്പോൾ മൂക്കുത്തി അങ്ങനത്തെ സെക്കൻഡ് സ്റ്റഡ് മോഡലുകൾ കാണിച്ചില്ലേ, അതൊക്കെ സെറ്റായിട്ട് ഇടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം വലുപ്പത്തിൽ വന്നേക്കണ ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു സ്റ്റഡാണ് വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. ചെറിയ ഹാങ്ങിങ് ആയിട്ടുള്ള ഗോൾഡിൻ്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. സിമ്പിളാണ്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അതേ റേറ്റിൽ വരുന്നില്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡയമണ്ടൊക്കെ പോലെ തോന്നുന്ന സ്റ്റോൺ വർക്കൊക്കെ അല്ലേ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പതക്കാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വൈറ്റ് ഇട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് വന്നേക്കണത് റെഡാണ്. ചെറിയ ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിൻ്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. ഇതുപോലത്തെ ബോക്സ് ചെയിനില്ലേ, അതുമൊക്കെ സെറ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ലാവൻഡറും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളല്ലേ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.